എന്താ ഹദീസ് നിഷേധം? ഓരോന്നിനും വിശദമായി പറഞ്ഞാണ്. ഒന്നാമത്തെ പ്രോഗ്രാം മുതൽ ഞാൻ വിശദമായി പറഞ്ഞാണ്. ഒരു ഹദീസ് അമൽ ചെയ്യാതിരിക്കലല്ല ഹദീസ് നിഷേധം. ഒരു ഹദീസ് ജീവിതത്തിൽ അമൽ ചെയ്തില്ല, അത് ഹദീസ് നിഷേധമാണോ? അല്ല. ഒരു ഹദീസ് എന്ന കാര്യത്തിൽ എതിരായിട്ടൊരാൾ പ്രാവർത്തികമാക്കി, അത് ഹദീസ് നിഷേധമാണോ? അല്ല. ഒരാൾ ഇപ്പോൾ ഇടത്തേ കൈ കൊണ്ട് വെള്ളം കുടിച്ചു വിചാരിക്കാം, അല്ല ഹദീസ് നിഷേധിയാവോ? ഇല്ല. ഹദീസിൽ പഠിപ്പിച്ച ഒരു ഭക്ഷണരംഗത്തെ മര്യാദയെ അയാൾ ജീവിതത്തിൽ പാലിച്ചില്ല എന്നേ വരുന്നുള്ളൂ. അതേസമയം സ്ഥിരപ്പെട്ടു വന്ന ഹദീസിനെ അംഗീകരിക്കാതിരിക്കലോ, അതാണ് ഹദീസ് നിഷേധം. നബി തങ്ങൾ പറഞ്ഞുവെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ, സ്വഹീഹായ പരമ്പരയിൽ ഇത് ഹദീസാണ് എന്ന് സ്ഥിരപ്പെട്ടു വന്നു കഴിഞ്ഞാൽ അത് നിരാകരിക്കുക, അതിനെ പുച്ഛിക്കുക, അതിനെ ചെറുതാക്കുക, അതിനെ പരിഹസിക്കുക, അതിനെ ചോദ്യം ചെയ്യുക, അതിനെ മറികടക്കുക, അതൊക്കെ ഹദീസ് നിഷേധവും അതിന്റെ ചില ലക്ഷണങ്ങളുമാണ്. അത് ഹദീസ് നിഷേധം. അതുള്ള ഒരാൾ ഇനി ആ ഹദീസ് പ്രകാരം അമൽ ചെയ്താലോ, എന്നാലും ഹദീസ് നിഷേധം തന്നെയാണ്, എന്നാലും നിഷേധം തന്നെയാണ്. സംസമുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസിനെ ഇവിടെ അംഗീകരിക്കുന്നില്ല, നിരാകരിക്കുന്നു. അയാൾ സംസം വെള്ളം കുടിക്കുന്നുണ്ട്, അപ്പൊ അയാൾ സംസം വെള്ളം കുടിച്ചല്ലോ, ഇനിയിപ്പോൾ അയാൾ നിഷേധിക്കുന്നുണ്ട് പറയണ്ട എന്ന് പറയണോ? വേണ്ട. അയാളെ കുടിച്ചത് പക്ഷെ ദാഹിച്ചപ്പോൾ വേറെ വെള്ളം കിട്ടാത്തത് കുടിച്ചായിരിക്കും, അല്ല അയാൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. അതൊരു മെഡിസിനാ വിചാരിച്ച് കുടിച്ചതാണ്, അതിനപ്പുറത്ത് വേറൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇതാണ് ഹദീസ് നിഷേധം. ഈ ഹദീസ് നിഷേധം മർക്കസുദ്ദഅവയിലുണ്ട്, സീഡിക്കാരിലേക്ക് മെല്ലെ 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 അത് കയറി വരുന്നുമുണ്ട്.